ഹായ്, അപ്പം ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചോറിനുള്ള കറികൾ എന്തൊക്കെയാണെന്ന് കാണിച്ചിട്ട്. അപ്പോൾ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് വേറൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കറിയല്ല, റോസ്റ്റ്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചോറ് ആദ്യം വിളമ്പട്ടെ. ചോറ് ഉണ്ട്. ചോറ് എടുക്കാം ആദ്യം കുറച്ച്. അപ്പം ഞാൻ തന്നെ ക്യാമറ പിടിക്കുന്നതും ചോറ് വിളമ്പുന്നതും അതുകൊണ്ടാട്ടോ കാണുമ്പോൾ കുറച്ച് ക്ലിയർ കുറവുണ്ടാവും, അതുകൊണ്ട് ക്ഷമിക്കണം. ഒക്കെ ഞാൻ തന്നെ ചെയ്യണ്ടേ, അത് കാരണം കേട്ടോ. അപ്പം ചോറെടുത്തു. പിന്നെ കറി ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഈ അയിലക്കണയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കറി വെച്ചു. ഇതാ അയിലക്കണ കറി. അപ്പം അതാട്ടോ ഞാൻ കറി ഉണ്ടാക്കിയത്. നല്ല മല്ലിയൊക്കെ വ വറുത്തരച്ച് ഒരു കറി ഉണ്ടാക്കി. അപ്പോൾ കറി നമുക്ക് കുറച്ചെടുക്കാം. എനിക്ക് കറിയത്തെ മുളക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ മുളക് എടുക്കും ആ കുറച്ച്, അധികം വേണ്ട. പിന്നെ മീൻ, അതിൻ്റെ തലയും വാലൊക്കെ കൊണ്ട് കറി വെച്ചു അയിലക്കണേൻ്റെ. പിന്നെ ഇതാ വറുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തേൽ ഞാൻ ഇന്നലെ വറുത്ത പുതിയാപ്പിളക്കോര ഉണ്ടായിരുന്നു. അപ്പം അത് വെറുതെ കളയണ്ടല്ലോ. അപ്പം ഞാനത് ചൂടാക്കി വെച്ചിട്ടോ. അപ്പം നമുക്കിതൊരു കഷ്ണം എടുക്കാം അയിലക്കണേനെ. അധികം വേണ്ട, ഒരു കഷ്ണം മതി. അടച്ച് വയ്ക്കാം, അല്ലെങ്കിൽ പൂച്ച വന്നിട്ട് ഉള്ളത് കൊണ്ടുപോകും. പിന്നെ കൂന്തൾ റോസ്റ്റ്. അത് എന്താ മീൻ വാങ്ങിയപ്പോൾ കുറച്ച് കൂ കൂന്തളുണ്ട് പറഞ്ഞപ്പോൾ അപ്പൂന് കൂന്തൾ വേണം. അപ്പം അങ്ങനെ കൂന്തൾ. അപ്പം സോനുവിന് ഇവിടെ ഇഷ്ടമല്ല, സോനു കഴിച്ചില്ല. ഓൻ ചോറുണ്ടു, എണ്ണയും അല്ല ഉപ്പും എണ്ണയും ഒഴിച്ചിട്ട് ഓന് മീനൊന്നും വേണ്ട പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞാൻ കൂന്തൾ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ചെടുക്കാം കേട്ടോ, തോനൊന്നുമില്ല, കുറച്ചുള്ളൂ. പിന്നെ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ തോന്നിട്ടിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിക്കേണ്ട ഇടയിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് അവിടെ ടൈല് പണിയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് നല്ല ഇതിൽ കേൾക്കാം കേട്ടോ. ഭയങ്കര സൗണ്ടാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതാണ് ഭയങ്കര സൗണ്ട്. അപ്പോൾ നമുക്കത് കുറച്ചെടുക്കാം കേട്ടോ കൂന്തൾ.
കൂന്തളും കുറ കുറച്ചെടുത്തു. ചോറ് കഴിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എപ്പോഴൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇതൊന്നും എപ്പോഴേലൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ എല്ലാ കറികളും. അന്ന് കറികളൊക്കെ കണ്ടപ്പോഴേ ഒന്ന് വീഡിയോ എടുത്തതാണ്. നമുക്ക് കഴിച്ചാലോ? അപ്പൂസിന് ഇപ്പം തന്നെ വേണ്ടായിരുന്നു. അപ്പൂസ് കഴി കുറച്ചായിട്ട് മതിയായിരുന്നു. അപ്പോൾ സോനു പിന്നെ ഉപ്പും എണ്ണയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടോ. അപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ കഴിക്കാൻ. പിന്നെ അമ്പാടി ഉറങ്ങിട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയട്ടെ. ഞാൻ എന്താ പറയുക, ഈ കറി ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കുടു അയി അയിലക്കണേന്. അത് നന്നാക്കാൻ പെട്ടൊരു പാടേ, ഭയങ്കര പണിയായിരുന്നു. കത്തിയാണെങ്കിൽ മൂർച്ചയുണ്ടായിരുന്നില്ല. അപ്പം എങ്ങനെയൊക്കെ നന്നാക്കി. പിന്നെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ട് മീനുണ്ടായിരുന്നുള്ളൂ, കുറേ മീനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ തലയും വാലൊക്കെ എടുത്ത് കറി വെച്ചു, മല്ലിയൊക്കെ വറുത്തരച്ചിട്ട് കഴിക്കട്ടോ. എങ്ങനെ നോക്കട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഇനി കറീൻ്റെ അഭിപ്രായം പറയുന്ന ഒരാളുണ്ട്. നല്ലതാണെങ്കിൽ നല്ലത് പറയും, മോശമാണെങ്കിൽ പറയും മോശമാണെന്ന്. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടെന്നുള്ളത് ആള് പറയും. കുഴപ്പമൊന്നുമില്ല, നല്ല എരിവും പുളിയൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ കറികളൊക്കെ രാവിലെ അല്ല ഇന്നുണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കാനാണ് രസം ഉണ്ടാവുക. ഞാൻ അങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ രാവിലെ ദോശയോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും. കുഴപ്പമില്ല, അടിപൊളി. ഞാൻ കൂന്തൽ കൊടുത്താൽ വറുക്കുക ശരിയാവും, പക്ഷെ വറുക്കാനുള്ള മീനില്ല. ആകെ വലിയ മീനായിരുന്നു കൂന്തൽ. അപ്പം അത് നാലെണ്ണ നാല് മീനുണ്ടായിരുന്നു. അപ്പം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് റോസ്റ്റ് ഉണ്ടാക്കി. അപ്പം മസാല കൂട്ടി തിന്നാലോ. അപ്പുവാ അപ്പുവാ അപ്പൂസേ, നമുക്ക് ചോറ് വേണ്ടേ? സോനുവിന് പിന്നെ മീനിൽ ഏതേലൊക്കെ മത്തി ഇഷ്ടമാണ്, പിന്നെ അതേപോലെ വത്തൽ ഇഷ്ടമാണ്, അങ്ങനത്തെ മീനൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനത്തെ വലിയ വലിയ മീനൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പൂസിന് പിന്നെ ഏത് മീൻ കൊടുത്താലും ഓൻ തിന്നോളും. അമ്പാടിക്കൊക്കെ ഇഷ്ടം കേട്ടോ മീനൊക്കെ.
ഇവിടെ നല്ല മഴ, പെരുമഴ. കുറച്ച് ദിവസത്തിന് മഴ ഉണ്ടായിരുന്നില്ല, സമാധാനം. നല്ല മഴ, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. എന്ത് മഴ അറിയോ? അതൊക്കെ ചോറ് വിളമ്പണോ? അപ്പുവാ, അപ്പൂസേ, അത് ചോറ് വിളമ്പണോന്ന്, ചോറ് വിളമ്പണോന്ന്. ഞാൻ ചോറുണ്ണാണ്. എന്നെ കുറേ നേരമായി ഞാൻ ചോറ് തിന്നാൻ വിളിക്കണു. അപ്പൊ ഈ വേണ്ട വേണ്ടാണ്ടേ സോന് ചോറുണ്ടു. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.